നീലേശ്വരം പള്ളിക്കര പാലേരി കീഴിൽ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ പൂമാരുതൻ തെയ്യത്തിന്റെ തട്ടും വെള്ളാട്ടം ഒരു യുവാവിനെ തട്ടുകയും തത്സമയം തന്നെ മനു എന്നു പേരുള്ള നീലേശ്വരം സ്വദേശിയായ യുവാവ് കുഴഞ്ഞു വീഴുകയും ചെയ്യുന്ന ഒരു വീഡിയോ വൈറലാവുകയാണ്. സോഷ്യൽ മീഡിയ വഴി ആ, അത് പ്രചരിക്കുന്നത് രണ്ട് ദിവസമായി പ്രചരിക്കുകയാണ്. മനു സ്വകാര്യ ആശുപത്രിയിലെ ഒരു പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമത്തിലാണ്. തട്ടും വെള്ളാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്ന തെയ്യം കെട്ടിയാടുന്നതിനിടെ കാഴ്ചക്കാരെ പോലും പരിച കൊണ്ട് തട്ടി മാറ്റുന്നത് പതിവാണ്. തെയ്യത്തിൽ നിന്ന് തട്ട് വാങ്ങാനും തെയ്യത്തെ ആവേശത്തിലാറ്റാനും ആ, വിശ്വാസികൾ ആർപ്പ് വിളികളുമായി ചുറ്റും കൂടി നിൽക്കാറുമുണ്ട്. ഇങ്ങനെ നിന്നതായിരുന്നു മനുവും. മലനാട് കാണാൻ ഏഴിമലയിൽ എത്തിയ ആര്യരാജപുത്രിയുടെ സഹോദര സ്ഥാനീയനായിട്ടാണ് മല്ലനായ പൂമാരുതൻ തെയ്യ എന്നാണ് വിശ്വാസം. വഴിനീളെ നൂറ്റിയേഴ് അഴികടന്ന് ദുഷ്ടശക്തികളെ നിഗ്രഹിച്ച് ഭക്തന്മാരെ രക്ഷിച്ചു എന്നും വിശ്വാസമുണ്ട്. പൂമാല ഭഗവതിയെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിലാണ് പൂമാരുതൻ കെട്ടിയാടുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പ്രാദേശിക ക്ഷേത്രങ്ങളിൽ പ്രധാനമായും പൂമാല ഭഗവതിയെ ആരാധിക്കുന്നിടത്ത് ഈ പൂമാരുതൻ തെയ്യത്തെയും കെട്ടിയാടിക്കാറുണ്ട്. പൂമാരുതൻ തെയ്യത്തിന്റെ ആ, വെള്ളാട്ടം മ- ആണ് ഇങ്ങനെ തട്ടുന്നത്. ഈ തട്ട് വാങ്ങിക്കുക എന്നതൊക്കെ ഭക്തിയുടെ തലത്തിൽ ആളുകൾ, വിശ്വാസികൾ വർഷങ്ങളായി ചെയ്തു വരുന്നതാണ്. പക്ഷെ പുതിയ കാലത്ത് കുഴഞ്ഞു വീണ മരണങ്ങളൊക്കെ ഉണ്ടാവുന്ന കാലത്ത് അഹ് ഇത്തരം കാര്യങ്ങൾ അ- വലിയ അനിഷ്ട സംഭവത്തിലേക്ക് മാറല്ലേ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.